സംസ്ഥാന പദവിയും ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ പ്രകാരമുള്ള സംരക്ഷണവും ആവശ്യപ്പെട്ട് ലഡാക്കിൽ നടന്നുവന്ന പ്രക്ഷോഭം പൊടുന്നനെ അക്രമാസക്തമായപ്പോൾ യുവജനങ്ങളുടെ രോഷം തണുപ്പിക്കാൻ ബി ജെ പി സർക്കാർ നടത്തിയ ചില ശ്രമങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ലഡാക്കിലുണ്ടായ അക്രമത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കാലാവസ്ഥാ പ്രവർത്തകനും പൊതുപ്രവർത്തകനുമായ സോനം വാങ്ചുക്കിന്റെ തലയിൽ കെട്ടിവെക്കാനും പ്രതിഷേധത്തിന്റെ ആഴത്തിലുള്ള കാരണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനുമാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ലഡാക്കിലെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Leh Apex Body, Kargil Democratic Alliance എന്നിവയുടെ യുവജന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനങ്ങൾ അക്രമാസക്തമായപ്പോൾ പ്രതിഷേധത്തിന്റെ മുഖമായി മാറിയ സോനം വാങ്ചുക് അതിനെ യുവജനതയുടെ രോഷം, ജൻസി വിപ്ലവം എന്നൊക്കെയായിരുന്നു വിശേഷിപ്പിച്ചത്. എന്നാൽ അക്രമങ്ങൾക്ക് പിന്നിൽ ചില വ്യക്തികളുടെ ഇടുങ്ങിയ രാഷ്ട്രീയമാണെന്നും വാങ്ചുക്കിന്റെ സ്വകാര്യ ലക്ഷ്യങ്ങളാണ് യുവാക്കളെ പ്രേരിപ്പിച്ചതെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ആരോപിച്ചു. യഥാർത്ഥത്തിൽ ബി ജെ പി മറയ്ക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ബി ജെ പി നേതൃത്വം ലഡാക്കിലെ യുവജന രോഷത്തെ കേവലം ജൻസി വിപ്ലവമായോ രാഹുൽ ഗാന്ധിയുടെയോ വാങ്ചുക്കിന്റെയോ പ്രേരണയാലോ ഉണ്ടായ ഒറ്റപ്പെട്ട സംഭവമായോ ചുരുക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമ്മു കാശ്മീരിൽ നിന്ന് വേർതിരിച്ച് ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയപ്പോൾ പ്രദേശത്തെ ജനങ്ങൾക്ക് നൽകിയിരുന്ന പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന് ആറാം ഷെഡ്യൂൾ പ്രകാരമുള്ള പ്രത്യേക പദവി നൽകുമെന്നതായിരുന്നു. ഇത് ലഡാക്കിലെ തനത് സംസ്കാരവും പരിസ്ഥിതിയും ഭൂമിയും സംരക്ഷിക്കാൻ നിർണായകമാണ്. എന്നാൽ നാല് വർഷം കഴിഞ്ഞിട്ടും ഈ വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. ഈ വഞ്ചനാപരമായ സമീപനമാണ് ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവതലമുറയിൽ കടുത്ത നിരാശ ഉണ്ടാക്കിയത്. മറ്റൊന്ന്, ലഡാക്കിലെ യുവജനങ്ങളുടെ പ്രധാന ആശങ്കകളിലൊന്ന് തൊഴിലവസരങ്ങളുടെ അഭാവമാണ്. കേന്ദ്രഭരണ പ്രദേശമായതോടെ പ്രാദേശിക പങ്കാളിത്തം കുറയുകയും പുറത്തുനിന്നുള്ള ഉദ്യോഗസ്ഥ ഭരണത്തിന് കീഴിലാവുകയും ചെയ്തു. ഇത് തദ്ദേശീയരായ യുവാക്കൾക്ക് ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കുറച്ചു. സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ പദവിയും ലഭിച്ചാൽ മാത്രമേ പ്രാദേശിക ഭരണത്തിൽ ജനങ്ങൾക്ക് നിയന്ത്രണം ലഭിക്കൂ. അതുവഴി ഭൂമി, ജോലി, പരിസ്ഥിതി എന്നിവയിൽ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയും. ഈ അടിസ്ഥാന ആവശ്യമാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ മുഖ്യ കാരണം. പ്രക്ഷോഭം അക്രമാസക്തമായതിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സോനം വാങ്ചുക്കിനെതിരെ ശക്തമായ പ്രസ്താവനകളാണ് ഇറക്കിയത്. വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളാണ് അക്രമങ്ങൾക്ക് കാരണമായതെന്ന് സർക്കാർ ആരോപിച്ചു. കൂടാതെ വാങ്ചുക്കിനെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒരു പ്രമുഖ പൊതുപ്രവർത്തകനെതിരെ ഇത്രയും കടുത്ത നടപടിയെടുക്കുന്നത് പ്രതിഷേധമുയർത്തുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും പ്രക്ഷോഭങ്ങളുടെ മുഖം വികലമാക്കാനുമുള്ള ഭരണകൂടത്തിന്റെ തന്ത്രമായാണ് വിമർശകർ വിലയിരുത്തുന്നത്. ഇനി എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെയും ജെൻസിയെയും ചേർത്ത് വെച്ച് ബി ജെ പി പ്രതിരോധം സൃഷ്ടിക്കുന്നതെന്ന് നോക്കാം.
അക്രമ സംഭവങ്ങൾ ഉണ്ടായ ഉടൻ തന്നെ ബി ജെ പി കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമെതിരെ ആരോപണമുയർത്തി. രാഹുൽ ഗാന്ധി അടുത്തിടെ യുവാക്കളെ അഭിസംബോധന ചെയ്തതിനെയും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെയും ചൂണ്ടിക്കാട്ടി ലഡാക്കിലെ പ്രക്ഷോഭങ്ങളെ കോൺഗ്രസ് ആണ് ഇളക്കിവിട്ടതെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. എന്നാൽ ഈ ആരോപണം ലഡാക്കിലെ ജനങ്ങളുടെ ദീർഘകാലമായുള്ള ആവശ്യങ്ങളെയും ഭരണകൂടത്തോടുള്ള അവരുടെ നിരാശയും ലഘൂകരിക്കുന്നതിന് തുല്യമാണ്. സോനം വാങ്ചുക് തന്നെ വ്യക്തമാക്കിയതുപോലെ ലഡാക്കിൽ കോൺഗ്രസിന് ഇത്രയധികം യുവാക്കളെ തെരുവിലിറക്കാൻ കഴിയുന്ന സ്വാധീനമില്ല. ലഡാക്കിലെ യുവജനങ്ങളുടെ പ്രക്ഷോഭം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രേരണയിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ താല്പര്യത്തിലോ ഉണ്ടായതല്ല. മറിച്ച് തങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയിൽ നിന്നും വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടതിലുള്ള രോഷത്തിൽ നിന്നും ഉടലെടുത്തതാണ്. ലഡാക്കിലെ യുവാക്കളുടെ പ്രക്ഷോഭം ഒരു ജൻസി പ്രതിഭാസമായോ രാഹുൽ ഗാന്ധിയുടെയോ സോനം വാങ്ചുക്കിന്റെയോ തന്ത്രപരമായ നീക്കമായോ ചിത്രീകരിക്കുന്നത് ബി ജെ പിക്ക് എളുപ്പമുള്ള രാഷ്ട്രീയ വഴിയാണ്. എന്നാൽ പ്രക്ഷോഭത്തിന്റെ അടിത്തട്ടിലുള്ള സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ സംരക്ഷണവും തൊഴിലില്ലായ്മയും പോലുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ മറച്ചുവെക്കാനോ ലഘൂകരിക്കാനോ ഈ പ്രചാരണങ്ങൾക്ക് കഴിയില്ല. ലഡാക്കിലെ ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയ വിശ്വാസത്തിന്മേലുള്ള ഭരണകൂടത്തിന്റെ തികഞ്ഞ പരാജയമാണ് ഈ പ്രക്ഷോഭങ്ങളുടെ യഥാർത്ഥ കാരണം. യുവതലമുറ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിന് പകരം ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ ഈ തന്ത്രം ജനാധിപത്യപരമായ ആവശ്യങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമായി മാത്രമേ വിലയിരുത്താൻ കഴിയൂ. ലഡാക്കിലെ ജനങ്ങളുടെ ആശങ്കകൾ കേട്ട് അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ള ആർജവമാണ് കേന്ദ്ര സർക്കാർ ഇനിയെങ്കിലും കാണിക്കേണ്ടത്.